ചേർത്തലയിൽ Fronx ആണ് ഇന്ന് വന്നിട്ടുള്ളത്. ഡാമ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഡബിൾ ലെയർ ആയിട്ട് നമ്മൾ. അതേപോലെ തന്നെ ഇതിന്റെ കമ്പനി സ്പീക്കർ നമ്മൾ മാറ്റി. ക്ലാരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ക്ലാരിറ്റി കൂട്ടണമെങ്കിലാണ് നമ്മൾ പ്രീമിയം സ്പീക്കർ ആഡ് ചെയ്യേണ്ടത്. പിന്നെ പുള്ളിക്കാരൻ്റെ സബ് ഊഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് ജെ ബി എല്ലിന്റെ. അത് അത് നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വയറിംഗ് കിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തു. ഇവിടെ വിനിയൽ ഫ്ലോറിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ആമ്പോ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് അയച്ചു മാറ്റിയതാണ്. പിന്നെ നമ്മുടെ ഹെല്ലയുടെ ഹോൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അടിച്ച് കേൾപ്പിച്ചു തരാം. കണ്ടില്ല, എന്റെ ബമ്പർ ഇപ്പൊ കയറ്റി വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മളെ മൊറൈലിന്റെ ആ ഒരു compound speakers. First double layer ആയിട്ട് ഡാമ്പിങ് ചെയ്തു, നല്ല ടൈറ്റപ്പനായിട്ട് ചെയ്തിട്ടുണ്ട്. വെയിൽ കൊണ്ടാലൊന്നും എന്താ പറയുക സ്മെല്ല് കാര്യമൊന്നും വരില്ല. അത്രയ്ക്കും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം ചെയ്തിട്ടുള്ള ഹോങ്കിയോന്റെ ചെയ്തിട്ടുള്ളത്. മൊറൈലിന്റെ കോമ്പൗണ്ട് സ്പീക്കർ ആഡ് ചെയ്തു. ഫസ്റ്റ് നമ്മളെ ഡാമ്പിങ് ഒട്ടിച്ചു, അതിന്റെ മുകളിൽ സ്പേസർ ഇട്ടു, സ്പേസറിന്റെ മുകളിൽ ഡാമ്പിങ് പിന്നെ ഒട്ടിച്ചു, അതിന്റെ മുകളിലാണ് നമ്മൾ സ്പീക്കർ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്, ഒരു ബോക്സി ഫീൽ കിട്ടും, എയർ ടൈറ്റപ്പനായിട്ട് വരും കേട്ടോ. പിന്നെ ഡാമ്പിങ് ചെയ്യുമ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ കുറയും. അതേപോലെ തന്നെ വൈബ്രേഷൻ പോവുകയും ചെയ്യും. നമ്മളെ ഓഡിയോ ഓഡിയോ ക്വാളിറ്റിയും കൂടി നല്ലോണം ഇമ്പ്രൂവ് ആവും കേട്ടോ. സീറ്റ് അയച്ചെടുത്തേക്കാണ് നമുക്ക് സീറ്റ് ഓൾട്രേഷൻ നമ്മൾ തൈ സപ്പോർട്ടും വിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള സീറ്റ് ബക്കറ്റ് സീറ്റ് ആക്കുന്നുണ്ട്. ഒപ്പം സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വിനീർ ഫ്ലോറിംഗ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പതിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം ടൈം എടുത്താണ് നമ്മൾ വിനീർ ഫ്ലോറിംഗ് ചെയ്യാറുള്ളത്. ഒന്നെങ്കിൽ ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ ചെയ്യുക. വൃത്തിയിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് അടിയിൽ വെള്ളം കയറി തുരുമ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിന്റെ മുകളിൽ നമ്മൾ ഫൈവ് ഡി മേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള വെള്ളമൊന്നും ഇറങ്ങൂല കേട്ടോ. പിന്നെ ഓൾറെഡി സ്റ്റീരിയോ ഉള്ള വണ്ടിയാണ് ഡെൽറ്റ പ്ലസ്സിൽ. ഇതിൽ ക്യാമറ വരുന്നില്ല. അപ്പൊ ക്യാമറയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ക്യാമറ ആഡ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ ഓൾട്ടറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കപ്ലർ ആഡ് ചെയ്താൽ മതി. ഒരു കൺവെർട്ടർ വരുന്നുണ്ട്, സെയിം സുസുക്കിയുടെ സംഭവം വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീലിൽ സബ് വെക്കാനായിട്ടുള്ള പ്ലഗ് കുത്താനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ കൺവേർട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് റിയറിൽ നിന്നാണ് അതിന്റെ ചാനലൊക്കെ സ്പീക്കർ വരുന്നത് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി ആമ്പ് കണക്ട് ചെയ്യണം. പിന്നെ മിറർ ഫോൾഡിങ് വരുന്നുണ്ട് നമ്മളെ ആൽഫയിൽ വരുന്ന തന്നെ. പിന്നെ ഇതിൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഫോൾഡിംഗ് ഇല്ല. അപ്പോൾ ഓട്ടോ ഫോൾഡിങ്ങിനായിട്ട് ഒരു ചെറിയൊരു യൂണിറ്റിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സോക്കറ്റാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. കമ്പനി സോക്കറ്റിലേക്ക് നമ്മളിത് ആഡ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. കണ്ടില്ലേ, അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ സബ് ചെയ്ത ആ ഒരു പോർഷൻ കാണിച്ചു തരാം. ഇത് ഇതൊക്കെ കമ്പനി വയറിംഗ് ആണ് കേട്ടോ. നീ നോക്കിക്കോ, ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടോ. നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. ഇത് സബിന്റെ ഫ്യൂസ് ആണ് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളത്. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് വയറിങ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഫോണ് ഇതിനുള്ളിലാണ്. ബമ്പർ അയച്ചു അല്ലെങ്കിൽ കാണിച്ചു തന്നെ കേട്ടോ. പിന്നെ ആംറസ്റ്റിന്റെ അവിടെ ഒരു ഡമ്മി പീസാണ് വരുന്നത് കണ്ടില്ലേ. ഇത് മാറ്റിയിട്ട് നമ്മളിത് ആംറസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആമ്പൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സ്പീക്കർ വർക്ക് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല വാട്ടുള്ള ഒരു സ്റ്റീരിയോ തന്നെയാണ് ഉള്ളത്. ഇത് നമ്മളെ ഒരുവിധം എല്ലാ വണ്ടിയിലും വെക്കാറുണ്ട്. മൊറേലിന്റെ നമ്മളെ ഫ്രോൺസിലും ബലേനൊക്കെ ഗ്രാൻഡ് വിത്താറിലും വെക്കാറുണ്ട് മൊറേലിന്റെ സ്പീക്കേഴ്സ് കമ്പനി സ്പീക്കേഴ്സിലേക്ക് കേട്ടോ. അത്യാവശ്യം നല്ലൊരു എഫക്റ്റ് ആണ്. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ സെപ്പറേറ്റ് ആമ്പ് വെക്കാണ്ട് തന്നെ അത്യാവശ്യം നല്ല രസമായിട്ട് നിങ്ങൾക്ക് ഓഡിയോ സിസ്റ്റം കേൾക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് റിയലായിട്ട് വരാം കേട്ടോ.